മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് swetha menon. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ റിലീസായ അനശ്വരം എന്ന മലയാളം ചിത്രത്തിലൂടെയാണ് ശ്വേത സിനിമാഭിനയം തുടങ്ങിയത്. ജോമോൻ സംവിധാനം ചെയ്ത അനശ്വരം ഒരു മമ്മൂട്ടി ചിത്രമായിരുന്നു. ആ സിനിമയ്ക്ക് ശേഷം swetha menon മോഡലിംഗിലേക്ക് കടന്നു. മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിയിൽ നിന്നുള്ള നാരായണക്കുട്ടി ശാരദ മേനോൻ ദമ്പതികളുടെ മകളായി ചണ്ഡീഗഡിലാണ് ശ്വേത ജനിച്ചത്. ശ്വേതയുടെ പിതാവ് ഇന്ത്യൻ വ്യോമസേനയിലായിരുന്നു ജോലി ചെയ്തത്. തൊണ്ണൂറ്റിനാലിലെ ഫെമിന മിസ് ഇന്ത്യ മത്സരത്തിൽ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കിയിട്ടുണ്ട് swetha menon. ഒരു ബഹുരാഷ്ട്ര കമ്പനിയുടെ വൈസ് പ്രസിഡന്റായ ശ്രീവത്സം മേനോനുമായി രണ്ടായിരത്തി പതിനൊന്ന് ജൂൺ പതിനെട്ടിന് swetha menon വിവാഹിതയായി. രണ്ടായിരത്തി പതിനൊന്നിലെ മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന പുരസ്കാരം ശ്വേതാ മേനോനായിരുന്നു. ആഷിഖ് അബു സംവിധാനം ചെയ്ത സാൾട്ട് ആൻഡ് പെപ്പർ എന്ന ചിത്രത്തിലെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് മായ എന്ന കഥാപാത്രം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. ഇപ്പോൾ തൻ്റെ ജീവിതത്തിലെ അഫയറുകളെക്കുറിച്ചും ബോൾഡായ ചില ചോയ്സുകളെക്കുറിച്ചും സംസാരിക്കുകയാണ് swetha menon. swetha menon ആദ്യകാലങ്ങളിൽ വളരെ ബോൾഡായ ഒരു പരസ്യത്തിൽ അഭിനയിച്ചിരുന്നു, കാമസൂത്രയുടെ പരസ്യം. അതുപോലൊരു പരസ്യം ഇനിയും ചെയ്യുമോ എന്ന് ചോദിച്ചാൽ എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നാണ് താരത്തിൻ്റെ മറുപടി. ഇതെൻ്റെ ജോലിയാണ്. ജോലിയായി ഞാൻ എന്തും ചെയ്യും. ഒരാളുടെ ക്രിയേറ്റീവ് വിഷനെ ധിക്കരിക്കാൻ പാടില്ല. സംവിധായകൻ പറഞ്ഞതാണ് ഇറോട്ടിക് രംഗങ്ങൾ ചെയ്തത്, ഷൂട്ടിങ്ങിലത് ജോലിയാണ്. ഇറോട്ടിസത്തിന്റെ ഈ പോലും വരില്ല. സ്റ്റാർട്ട് ക്യാമറ, ആക്ഷൻ, കട്ട് എന്നിവയ്ക്കിടയിലാണ് ആക്ടിങ്. അതിൻ്റെ അപ്പുറത്തേക്കില്ല. ഒരു ആർട്ടിസ്റ്റും അതിനപ്പുറത്തേക്ക് ആലോചിക്കില്ല. സത്യം പറഞ്ഞാൽ അതിൻ്റെ കാരണം എൻ്റെ വ്യക്തതയാണ്. എനിക്ക് എൻ്റെ ഇൻഡസ്ട്രിയിൽ നിന്ന് ഒരാളെ വിവാഹം കഴിക്കണമെന്നുണ്ടായിരുന്നില്ല. എനിക്ക് സിനിമാ രംഗത്ത് റൊമാൻസ് ഉണ്ടായിട്ടില്ല. ഒരാളെ വിവാഹം ചെയ്യാൻ തോന്നുമ്പോഴാണ് റൊമാൻസ് ഉണ്ടാവുക. അത് നടക്കില്ലെന്ന് എനിക്കറിയാം. സിനിമാ രംഗത്തിൻ്റെ പ്ലസും മൈനസും അറിയാം. ഒരേ സമയത്ത് രണ്ടുപേരും ഔട്ട്ഡോറായി പോയി ഷൂട്ട് ചെയ്ത് തിരിച്ചു വന്നാൽ പിന്നെ ഫാമിലി ലൈഫില്ല. അതുകൊണ്ട് ആക്ഷനും കട്ടിനും ഇടയിൽ ജീവിതം കഴിഞ്ഞു. റിയാലിറ്റിയിൽ അതൊന്നുമില്ല. ഞാൻ ചെയ്യുന്ന കഥാപാത്രങ്ങൾ എനിക്ക് തീരുമാനിക്കാൻ പറ്റില്ല. എനിക്ക് രണ്ട് അഫയറുകളുണ്ടായിരുന്നു. മൂന്നാമത്തെ ആളെ താൻ വിവാഹം ചെയ്തു. ബ്രോക്കൺ റിലേഷൻഷിപ്പിൽ നിന്നും താൻ പഠിച്ചത് അവർ ബ്രോക്കാണെന്നാണ്. ആ ബന്ധങ്ങളാണ് എൻ്റെ ഇന്നത്തെ ഞാനാക്കിയത്. മുൻ പങ്കാളികളിൽ ഒരാൾ മരിച്ചുപോയി. ഒരാളുമായി ഇപ്പോഴും സൗഹൃദമുണ്ടെന്നും swetha menon പറയുന്നു. ഞാൻ വളരെ ഓപ്പണാണ്. ഞാൻ എല്ലാ ആണുങ്ങളോടും സംസാരിക്കാറുണ്ട്, ഫ്ലർട്ട് ചെയ്യാറുമുണ്ട്. എന്തുകൊണ്ട് ചെയ്തുകൂടാ? ആണുങ്ങൾക്ക് മാത്രമേ അത് ചെയ്യാനുള്ള ലൈസൻസ് ഉള്ളൂവെന്നാണോ? അങ്ങനെയൊന്നുമില്ല. നമ്മൾ ജീവിതം കോംപ്ലിക്കേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് നല്ല പെൺകുട്ടി എന്ന് പറയുമ്പോൾ ആൺകുട്ടികൾ മാത്രമല്ല ആസ്വദിക്കുന്നത്, പെൺകുട്ടികളും ആസ്വദിക്കും. നല്ല കാണാൻ ഭംഗിയുള്ള ആണുങ്ങളെ കാണുമ്പോൾ ആണുങ്ങളും പെണ്ണുങ്ങളും നോക്കും. ഏത് രീതിയിൽ നമ്മൾ നോക്കുന്നു എന്നതിലേ വ്യത്യാസമുള്ളൂ. സൗന്ദര്യം ആസ്വദിക്കണം, അതിനാണ് നമുക്ക് കണ്ണുകളുള്ളത്. എന്നെ ഇതൊക്കെ പഠിപ്പിച്ചത് അച്ഛനാണ്. അച്ഛൻ നന്നായി വായി നോക്കുമായിരുന്നു, പോസിറ്റീവായാണ്. റൊമാൻസ് എന്ന് പറയുന്നത് എല്ലാം ഫിസിക്കൽ ടച്ച് അല്ല. ഞാൻ ഒറ്റ മകളാണ്. അച്ഛൻ എൻ്റെ കാര്യത്തിൽ വളരെ പർട്ടിക്കുലറായിരുന്നു. ഞാൻ മണ്ടിയായിട്ടല്ല വരേണ്ടതെന്ന് അച്ഛന് നിർബന്ധമുണ്ടായിരുന്നു. എങ്ങനെ തനിച്ച് ജീവിക്കണം, എങ്ങനെ പോരാടണം, സെൽഫ് ഡിഫൻസ് എന്നിങ്ങനെ പലതും അച്ഛൻ പഠിപ്പിച്ചു. അദ്ദേഹം ഒരു എയർഫോഴ്സ് ഓഫീസറായിരുന്നു. അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ച് അതൊരു നോർമൽ കാര്യമായിരുന്നു. How to approach a man എന്നതൊക്കെ എൻ്റെ പിതാവ് എന്നോട് സംസാരിച്ചിട്ടുണ്ട്. അച്ഛൻ മാത്രമല്ല, കുടുംബത്തിലുള്ളവരും വളരെ കൂളായിരുന്നു. എൻ്റെ വിവാഹത്തിന് മാധ്യമപ്രവർത്തകർ വന്നപ്പോൾ അത് കണ്ടതാണ്. എല്ലാവരും പരസ്പരം കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ടു. നമുക്കിഷ്ടം തോന്നുമ്പോൾ അപ്പോൾ I love you എന്ന് പറയണം. അതിന് ഒരർത്ഥം മാത്രമല്ല, അമ്മയോടും സഹോദരങ്ങളോടും പങ്കാളികളോടും സുഹൃത്തുക്കളോടുമൊക്കെ പറയാം. സെക്സ് എന്നത് ഒരിക്കലും ഫിസിക്കലല്ല. സെക്ഷൽ കോൺവെർസേഷൻ എവിടെയാണ് പ്രശ്നമാകുന്നത്? മകൾക്ക് സെക്സ് എഡ്യൂക്കേഷൻ നൽകാനുള്ള ശ്രമത്തിലായിരുന്നു ഞാൻ. പന്ത്രണ്ട് വയസ്സായി മകൾക്ക്. മാതാപിതാക്കളെന്ന നിലയിൽ അവളെ പഠിപ്പിക്കണം. അത് എൻ്റെയും ശ്രീയുടെയും ഉത്തരവാദിത്തമാണ്. ഞാനും എൻ്റെ ഭർത്താവും ഒരു മുറിയിലിരുന്ന് കാപ്പി കുടിക്കുമ്പോൾ കുറേ നേരം ഇരുന്ന് സംസാരിക്കാറില്ല. ചിലപ്പോൾ രണ്ടാളും രണ്ടുപേരുടെയും ആലോചനയായിരിക്കും. ഒരാൾ അവിടെ ഉണ്ടെന്നിട്ടും നമുക്ക് നമ്മുടെ ചിന്തയിൽ മുഴുകാൻ കഴിയുന്നു എന്നത് തന്നെ റൊമാൻസാണ്. ജീവിതത്തിലും ഒരിക്കലും തിരിഞ്ഞു നോക്കാൻ പാടില്ല. ഒരാൾ ഇപ്പോൾ എൻ്റെ അടുത്ത് വന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ഞാൻ ഓക്കെ പറയും. എനിക്കൊന്നല്ല, നൂറല്ല, നൂറുകണക്കിന് പേരെ സ്നേഹിക്കാൻ പറ്റും. ഞാൻ ഒറ്റ കുട്ടിയാണ്. എനിക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയൂ. നെഗറ്റീവ് പറയാത്ത, കുശുമ്പ് പറയാത്ത ആളൊന്നുമല്ല ഞാൻ. പക്ഷെ ഒരാൾ മുൻപിൽ വന്ന് നിന്നാൽ അയാളുടെ സ്നേഹം പറയാൻ യാതൊരു മടിയും കാണിക്കില്ല. ജെനുവിനെന്ന് തോന്നിയാൽ പറയും, അല്ലാതെ അഭിനയിക്കില്ല. മറ്റൊരിക്കൽ ശ്വേത പറഞ്ഞിരുന്നു, ഞാൻ എൻ്റെ എക്സിനോട് സംസാരിക്കാറുണ്ട്. ഞാൻ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് ചിരി വരും. ഇപ്പോൾ ഞാൻ എൻ്റെ എക്സിനോട് സംസാരിക്കാറുണ്ട്. അദ്ദേഹം സംസാരിക്കുമ്പോൾ എനിക്ക് ചിരി വരും. കാരണം അവൻ അവിടെ തന്നെയാണ് ഇപ്പോഴും. ഞാൻ എവിടെയോ പോയി കഴിഞ്ഞു. താൻ മുൻ പങ്കാളിയോട് സംസാരിക്കുന്നത് ഭർത്താവിന് അറിയാമെന്നും swetha menon പറഞ്ഞു. അന്ന് അമൃത ടി വിയിൽ സംസാരിക്കുകയായിരുന്നു നടി. ആദ്യ വിവാഹബന്ധം പിരിഞ്ഞതിനെ കുറിച്ച് swetha menon അടുത്തിടെ ഒരു അഭിമുഖത്തിൽ സംസാരിച്ചിട്ടുണ്ട്. ബോളിവുഡ് നടൻ ബോബി ബോൺസ്ലെയാണ് ശ്വേത ആദ്യം വിവാഹം ചെയ്തത്. ഒരുമിച്ച് മുന്നോട്ട് പോകാൻ കഴിയാത്തതോടെ പിരിഞ്ഞതാണെന്ന് ശ്വേത തുറന്നു പറയുകയുണ്ടായി. ഒരുമിച്ചാകുമ്പോൾ അദ്ദേഹവും ഞാനും നല്ല വ്യക്തികളായിരുന്നില്ല. അദ്ദേഹത്തിന് എൻ്റെ പങ്കാളിയാകാനുള്ള പക്വത ഉണ്ടോയെന്ന് എനിക്ക് മനസ്സിലായില്ല. റൊമാൻസിൽ നമ്മൾ ഒഴുകിപ്പോകും. ബോയ് ഫ്രണ്ടും ഭർത്താവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. സ്നേഹമുണ്ടെങ്കിലും കല്യാണം കഴിഞ്ഞുള്ള ജീവിതം വേറെയാണ്. എൻ്റെ കുറേ സുഹൃത്തുക്കൾ അപ്പോൾ വിവാഹം ചെയ്തിരുന്നു. എന്നാൽ തനിക്കും കല്യാണം കഴിക്കണ്ടേ എന്ന ചിന്ത തനിക്കുണ്ടായിരുന്നു. നല്ല പങ്കാളി ലഭിച്ചാലേ കല്യാണം കഴിക്കാവൂ എന്ന് swetha menon പറഞ്ഞു. ശ്വേതാ മേനോനെ ചുറ്റിപ്പറ്റി ചില വിവാദങ്ങളും ഉണ്ടായിരുന്നു.
രണ്ടായിരത്തി നാല് ജനുവരി അഞ്ചിന് നടന്ന ഒരു ഫാഷൻ ഷോയിൽ ഇന്ത്യൻ പതാകയെ അപമാനിച്ചതിന് ശ്വേതാ മേനോനെതിരെ കേസെടുത്തു. എൻ ഐ എഫ് ഡി സംഘടിപ്പിച്ച ഫാഷൻ ഷോ ഒരു റിസോർട്ടിലാണ് നടന്നത്. അവിടെ swetha menon ശരീരത്തിൽ ത്രിവർണ പതാക പൊതിഞ്ഞ് റാമ്പിൽ നടന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ കുന്നത്ത് ഫാർമസ്യൂട്ടിക്കൽസിൻ്റെ മാനേജിംഗ് ഡയറക്ടർ കെ സി എബ്രഹാമിനെതിരെ അവരുടെ ആയുർവേദ മരുന്നായ മുസ്ലി പവർ എക്സ്ട്രയുടെ പ്രചാരണത്തിനായി തൻ്റെ കയം എന്ന സിനിമയുടെ സ്റ്റില്ലുകൾ ദുരുപയോഗം ചെയ്തതിന് അവർ കേസ് ഫയൽ ചെയ്തു. എറണാകുളം സെൻട്രൽ പോലീസ് എബ്രഹാമിനെ അറസ്റ്റ് ചെയ്തു. മനുഷ്യരിൽ കാമവിഭ്രാന്തിയും കാമതാൽപര്യവും ഉണ്ടാക്കുന്ന മരുന്ന് എന്നുള്ള രീതിയിലാണ് ഈ മുസ്ലി പവർ എക്സ്ട്രാ വിപണിയിൽ ഇറങ്ങിയിരുന്നത്. ബ്ലസ്സിയുടെ കളിമണ്ണെന്ന ചിത്രത്തിനായി ശ്വേത തൻ്റെ പ്രസവം റെക്കോർഡ് ചെയ്യാൻ അനുവദിച്ചു. ഒരു സ്ത്രീയുടെ ഏറ്റവും സ്വകാര്യമായ കാര്യം വാണിജ്യവത്കരിച്ചതിന് കേരള ഫിലിം എക്സിബിറ്റേഴ്സ് ഈ പ്രവൃത്തിയെ അപലപിച്ചു. രണ്ടായിരത്തി പതിമൂന്ന് നവംബർ നാലിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ നേതാവായ എൻ പീതാംബരക്കുറുപ്പിനെതിരെ ഒരു പീഡന പരാതി swetha menon ഫയൽ ചെയ്തു. എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തതിന് മണിക്കൂറുകൾക്ക് ശേഷം എഴുപത്തിയൊന്ന് വയസ്സുള്ള പ്രസ്തുത നേതാവ് ശ്വേതയോട് വ്യക്തിപരമായി ക്ഷമാപണം നടത്തി. അതുകൊണ്ട് തന്നെ ശ്വേത പിന്നീട് ആ പരാതി ഉപേക്ഷിച്ചു.